പ്രേക്ഷകരെ, chembaneer poovu വമ്പൻ വഴിത്തിരിവിലേക്ക്. അതെ, നമ്മുടെ ശ്രുതിയുടെ ആ ഒരു കള്ളത്തരം പൊളിഞ്ഞു മക്കളെ. നമ്മുടെ ചെമ്പനീർ പൂവിൽ ആ ഒരു വിശേഷങ്ങളൊക്കെ നടക്കുന്ന ആ ഒരു ചടങ്ങിൽ തന്നെയായിട്ട് ഇന്നും പ്രൊമോ കാണിച്ചത്. അപ്പൊ നമ്മുടെ രേവതിയുടെ വീട്ടുകാരൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്രമതി കുറെ ആക്ഷേപിക്കുന്നുണ്ട്, വല്ല കടയിൽ നിന്നും ചീഞ്ഞ ഫ്രൂട്ട്സ് വെറുതെ തന്നതാണോ നിങ്ങൾ ഈ കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞ് വല്ലാതെ കളിയാക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതിയുടെ അനിയൻ വിട്ടുകൊടുക്കുന്നില്ല താൻ, അവിടെ ഒരു വാക്പോര് തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതി നമ്മുടെ ആ ഒരു വീട്ടിലേക്ക് വന്ന് നമ്മുടെ അച്ഛമ്മയുടെ കാലൊക്കെ തൊട്ട് എന്താ പറയാ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അച്ഛമ്മ പറയുന്നുണ്ട്, നിന്നെ കണ്ടിട്ടൊന്ന് പെറ്റ പോലെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ ശ്രുതി ആ ഒരു ഞെട്ടി നിൽക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ ശ്രുതി ഇങ്ങനെ അവിടെ അടുക്കളയിൽ എന്തോ വെള്ളമൊക്കെ എടുക്കാൻ പോകുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ അമ്മ ആ ശ്രുതിയുടെ മോന് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ടുള്ള ആ ഒരു പാത്രമായിട്ട് നമ്മുടെ അടുക്കളയിലേക്ക് പോകുന്ന രംഗത്തോടു കൂടിയാണ് നമ്മുടെ പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ അവർ കണ്ടുമുട്ടും പ്രേക്ഷകരെയും. അതോടുകൂടി നമ്മുടെ ശ്രുതിയുടെ എല്ലാ കള്ളത്തരങ്ങളും പൊളിയും. അമ്മയുടെ വായടപ്പിക്കാൻ ശ്രുതിക്ക് സാധിക്കും, പക്ഷേ ആ ഒരു മകന്റെ വായടപ്പിക്കാൻ ശ്രുതിക്ക് സാധിക്കുമോ? കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഒരു ചടങ്ങിനിടയിൽ ഇതൊരു കല്ലുകടിയായി തീരുന്ന ഒരു പ്രശ്നം തന്നെയാട്ടോ. അവിടെ രേവതിക്ക് മംഗല്യഭാഗ്യം വീണ്ടും ഒരുങ്ങുമ്പോൾ ഇവിടെ ശ്രുതിയുടെ മംഗല്യഭാഗ്യം നഷ്ടപ്പെടുമോ? കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.